തറവാട്ടിൽ ദേവൻ കുഞ്ഞ് വന്നിട്ടുണ്ട്. കല്ലൂനോട് ലക്ഷ്മിയമ്മ അത്രയിടം വരെ പോവാൻ പറഞ്ഞു. അച്ഛനമ്മയോട് പറയുന്ന കേട്ടു. ഇന്നെങ്കിലും ആ മുറിയിൽ എന്താണെന്നറിയണം. കണ്ണാടിയിൽ നോക്കി നെറ്റിയിലെ പൊട്ടിലൊന്ന് അമർത്തി മുടി ഒതുക്കി വെച്ചു. ഇപ്പൊ കുഴപ്പമില്ല. കണ്ണാടിയിൽ ഒന്നുകൂടെ നോക്കി. നീ അവിടെ പോയി ബഹളൊന്നും വെക്കരുത് കേട്ടോ, കുഞ്ഞിനാന്നും ഇഷ്ടാവില്ല. പുറകിൽ നിന്ന് വിളിച്ചു പോയി അമ്മയ്ക്ക് മറുപടി കൊടുക്കാതെ തറവാട്ടിലേക്ക് ഓടി അടുക്കളവാതിൽ വഴി അകത്തേക്ക് കയറി. ലക്ഷ്മിയമ്മേ. ലക്ഷ്മിയമ്മയുടെ പുറകിൽ പോയി വിളിച്ചു. അയ്യോ, പേടിച്ചു പോയല്ലേ കുട്ടി. ലക്ഷ്മിയമ്മ അടുക്കളയിൽ എന്തൊക്കെയോ ചെയ്യുന്നതുകൊണ്ട് ഞാൻ വന്നത് കണ്ടിട്ടില്ലായിരുന്നു. മോൻ വന്നതിന്റെ തിരക്കായിരിക്കും അല്ലേ? ഇനി നമ്മളെയൊന്നും വേണ്ടല്ലോ. അരിയാനായി എടുത്തു വെച്ച് ക്യാറ്റ് എടുത്ത് കടിച്ചുകൊണ്ട് ചോദിച്ചു. എന്റെ ചുന്ദരി കല്ല് കഴിഞ്ഞല്ലേ എനിക്ക് ആരും ഉള്ളൂ. നീ അവന്റെ മുറിയുടെ താക്കോൽ പഴുതിലൂടെ എത്തി നോക്കാൻ പോയേക്കല്ലേ? അവനറിഞ്ഞാ അത് മതി. മോളിലേക്ക് പോവണ്ട. കുത്തി കുറിക്കുമ്പോൾ അവൻ ആരും അങ്ങോട്ട് പോകുന്ന ഇഷ്ടമല്ല. ധൃതിയിൽ ഓരോന്ന് ചെയ്തുകൊണ്ടാണ് പറച്ചിൽ. എന്തിനാ ലക്ഷ്മിയമ്മ ദേവിട്ട് മുറി പൂട്ടിയിട്ട് പോകുന്നേ? അതിനെന്താ നിധിരിപ്പുള്ളത്? വന്നാലും മുറി അടച്ചിരിപ്പ് തന്നെ. എനിക്കറിയാൻ പാടില്ല കുട്ടിയെ, നീ അവനോട് തന്നെ ചോദിക്കേ. തൽക്കാലം ഇതൊന്ന് മുറിച്ചിട്ടേ. ലക്ഷ്മി അമ്മ കാണാതെ മോളിലേക്ക് പോയി. പഴയ മരത്തിന്റെ കോണിയായോണ്ട് ശബ്ദമുണ്ടാക്കാതെ സൂക്ഷിച്ച് ഓരോ അടിയും വെച്ച് കയറി. ചെറിയ ശബ്ദം കേട്ടാ മതി, അപ്പം മോളിൽ നിന്ന് അലറും. അമ്മേ, എന്താ അവിടെ? പാമ്പിന്റെ ചെവിന്ന് കേട്ടിട്ടേ ഉള്ളൂ. കൊലുസിന്റെ ശബ്ദം പുറത്തു വരാതിരിക്കാൻ വിരൽ മാത്രം നിലത്തൂത്തി പതിയെ നടന്നു. വാതിലിന്റെ താക്കോൽ പഴുതിലൂടെ ഒരു കണ്ണടച്ച് നോക്കി. സാധാരണ മുറിയടച്ച് ദേവേട്ടൻ പോവും. മുറിയിൽ ഇരുട്ടായതുകൊണ്ടൊന്നും കാണൂല. എന്നാൽ എല്ലാ ദിവസവും ഇങ്ങനെ ഒളിഞ്ഞു നോക്കും. ദേവേട്ടൻ മുറിയിലുള്ളതുകൊണ്ട് വെളിച്ചമുണ്ടാവും. എന്താ ഇപ്പം ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ പൂട്ടിക്കെട്ടി വെക്കാൻ മാത്രം അറിയണല്ലോ. ദേവേട്ടൻ കസേരയിൽ തിരിഞ്ഞിരുന്നുകൊണ്ട് തല മാത്രമേ കാണുന്നുള്ളൂ. കഴുത്തിനൊപ്പമുള്ള മുടിയും താടിയുമൊക്കെ ഇടയ്ക്ക് തടവുന്നുണ്ട്. ഏതോ പാട്ട് ഉച്ചത്തിൽ വെച്ചിട്ടുണ്ട്. നോക്കി കഴുത്ത് കടഞ്ഞപ്പോൾ ഒന്ന് നിവർന്നിന്നു. ഒന്നുകൂടി കുനിഞ്ഞ് പെട്ടെന്ന് വാതിൽ തുറന്നു. എന്താ? ദേവേട്ടന്റെ ഘനഗംഭീര ശബ്ദം. അത് ബേ ബേയോ? അല്ല, വെള്ളം വേണോ ചോദിക്കാൻ വന്നാ. ഒളിഞ്ഞു നോക്കിയിട്ടാണോ വെള്ളം വേണോ ചോദിക്കുന്നത്? അത് എഴുതുവാണേ വിളിച്ചാ ദേഷ്യം വരൂലേ, അതാ എഴുതുവാണെങ്കിൽ വിളിക്കാണ്ട് തിരിച്ചു പോവാൻ. എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. ചെറുതിലെ കള്ളക്കളികൾ ഇനിയും നിനക്ക് നിർത്താനായില്ലേ? കൈകെട്ടിന്നോണ്ട് ചോദിച്ചു. ഓ, എന്നെ ഓർമ്മയൊക്കെയുണ്ട്, എന്നിട്ടാ അറിയാത്ത പോലെ സംസാരിക്കുന്നു. മനസ്സിൽ പറയാനാ വിചാരിച്ച്, പക്ഷെ പുറത്തേക്ക് വന്നുപോയി. ഇവിടുത്തെ കാര്യസ്ഥന്റെ മോളെ എനിക്ക് അറിയാണ്ടിരിക്കോ? ആ സ്വരത്തിൽ ഇത്തിരി പരിഹാസമുണ്ടെന്ന് തോന്നി. ഒന്നും മിണ്ടാതെ തലതാഴ്ത്തി നിന്നു. വെള്ളം വേണേ ഞാൻ താഴേക്ക് വന്നോളൂ, ഇനി മേലാലും മുകളിലേക്ക് വന്നു പോരുത് കേട്ടോ. കേട്ടു. എന്നാ പോയിക്കോ. കാര്യസ്ഥന്റെ മോള് ചെറുതിൽ കളിക്കുമ്പോ കാര്യസ്ഥന്റെ മോളല്ലായിരുന്നല്ലോ. കല്ലൂരും തേച്ച് വിളിക്കില്ല. ഇപ്പൊ വലിയ എഴുത്തുകാരനായപ്പോ കാര്യസ്ഥന്റെ മോള്. കോണിപ്പടികൾ കടകട ശബ്ദമുണ്ടാക്കി ചവിട്ടിത്തുള്ളി ഇറങ്ങി. ഞാൻ പറഞ്ഞല്ലേ മോളെ മോളിൽ പോവണ്ടാന്ന്. അവന്റെ കയ്യിൽ നല്ലോണം കിട്ടിയെന്ന് തോന്നുന്നുണ്ടല്ലോ. മുഖം വീർപ്പിച്ച് ദുപ്പട്ടയെ വിരൽ കൊണ്ട് ഞെരിക്കുന്നുണ്ട് ലക്ഷ്മിയമ്മ ചോദിച്ചു.
ലക്ഷ്മിയമ്മയുടെ മോൻ അഹങ്കാരാ. മോള് കയറിയെന്തപ്പോ? ലക്ഷ്മിയമ്മ ചിരിച്ചു. ദേവ, നിനക്ക് മാങ്ങാച്ചാറ് വേണോടാ? കല്ലുണ്ടാക്കിയതാ. വേണ്ടമ്മേ, മാങ്ങാച്ചാറ് ഇപ്പം എനിക്ക് തീരെ ഇഷ്ടമല്ല. വായിൽ ചോറുരുട്ടി കയറ്റിക്കൊണ്ട് ദേവേട്ടൻ പറഞ്ഞു. എന്നാ ഈ മാമ്പഴ പുളിശ്ശേരി കഴിച്ചു നോക്കിയേ, അതും കല്ലുണ്ടാക്കിയതാ. ഇതിനൊക്കെ നാട്ടിൽ മാമ്പഴ പുളിശ്ശേരി എന്നാണോ പറയാറ്? ലക്ഷ്മി അമ്മ കയ്യിലൊഴിച്ച പുളിശ്ശേരി കുടിച്ച് നോക്കിയിട്ട് പറഞ്ഞു. കുറച്ചു മുമ്പ് വരെ കവിളിലെ വീക്കം കുറഞ്ഞതായിരുന്നു. അടുക്കള വാതിലിന്റെ മറവിൽ നിന്ന് കേട്ടതും കവിള് വീണ്ടും വീർത്തു. ദുഷ്ടൻ, മാങ്ങച്ചാർ ഇഷ്ടമല്ല പോലും. പണ്ട് എന്നെയും കൂട്ടി എത്ര പ്രാവശ്യം ലക്ഷ്മിയമ്മ ഉണ്ടാക്കി വെച്ച അച്ചാർ കട്ടുന്നിട്ടുണ്ട്. ഉപ്പ് മാങ്ങയെടുത്ത് കട്ടിന്നാ നോക്കിയിട്ട് ഭരണി പൊട്ടിയും ലക്ഷ്മിയമ്മയുടെ കയ്യിൽ നിന്ന് എത്ര അടി വാങ്ങിയതാ. എന്നിട്ടിപ്പോ ഓ, എഴുത്തുകാരൻ്റെ ഒരു പത്രാസ്. അന്ന് ഉത്സവത്തിന് ഡാൻസിന് സമ്മാനം തരുമ്പോൾ എനിക്ക് മാത്രം കൈ തന്നില്ല പത്രാസുകാരൻ. അമ്മേ, ഞാൻ പുറത്തേക്ക് പോവാ. ചാവിയും കറക്കി പോകുന്നുണ്ട് മോളിലേക്ക് ഓടി. ഇതെന്താ ഇന്ന് മുറി പൂട്ടാൻ വിട്ടുപോയോ? വാതിൽ ചാരിയിട്ടേ ഉള്ളൂ. ഒരിക്കലും അത് സംഭവിക്കാത്തതാണ്. വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. ഇതെന്താ ആക്രിക്കടയോ? പണ്ടത്തെ ഗ്രാമഫോൺ തൊട്ടുള്ള പുരാതന വസ്തുക്കളെല്ലാം ഉണ്ട്. ഈ ആക്രി സാധനങ്ങൾ ആരെങ്കിലും അടിച്ചുകൊണ്ട് പോകുന്ന വെച്ചാണോ ഇങ്ങനെ കെട്ടിപ്പൂട്ടി വെച്ചിരിക്കുന്നത്? ഇതൊക്കെ തൂത്ത് വൃത്തിയാക്കി ഇട്ടുകൂടെ? എന്തൊരു പൊടിയാ. ആരേലും മുറിയിൽ കയറ്റുമില്ല, സ്വന്തമായിട്ട് വൃത്തിയാക്കുകയില്ല. പെട്ടെന്നാണ് ചുമരിലെ ഫോട്ടോകൾ ശ്രദ്ധിച്ച് കണ്ണുകളൊന്ന് ചിമ്മി തുറന്നു. ഏ, ഇതെപ്പോ? ആ ഫോട്ടോസിൽ തന്നെ നോക്കി വരച്ച ചിത്രങ്ങളുമുണ്ട്. ദേവേട്ടൻ ചെറുതിലെ വരയ്ക്കുമായിരുന്നു. പക്ഷെ ഇത്ര നന്നായിട്ട് വരയ്ക്കുന്ന ആദ്യമായിട്ടാണ് അറിയുന്നത്. കണ്ണെടുക്കാതെ നോക്കി. ജീവനുള്ളതുപോലെ. ആ ചിരിക്ക് പോലും ജീവനുണ്ട്. ചിത്രത്തിൽ വിരലുകൾ ഓടിച്ചു. ഞാനില്ലാത്തപ്പോ എന്തിനാ എൻ്റെ റൂമിൽ കയറിയത്? ഞെട്ടിത്തിരിഞ്ഞു നോക്കിയപ്പോൾ തൊട്ടുപുറകിൽ ദേവേട്ടൻ. നാവൊക്കെ തളർന്ന പോലെ വിരലുകൾ ഞൊടിച്ച് തല താഴ്ത്തി നിന്നു. എന്തിനാ ഞാനറിയാണ്ട് എൻ്റെ ഫോട്ടോ എടുത്ത്? കുറച്ചധികം സമയം വേണ്ടി വന്നത് ചോദിക്കാൻ. എനിക്കിഷ്ടമുണ്ടായിട്ട്. തെല്ല് പതർച്ച പോലും ഉണ്ടായിരുന്നില്ല മറുപടിക്ക്. അങ്ങനെ എൻ്റെ ഫോട്ടോ ഇപ്പം എടുക്കണ്ട, വീറോടെ പറഞ്ഞു. എടുത്താ നീ എന്ത് ചെയ്യും? കുറച്ചുകൂടി അടുത്തുനിന്ന് ചോദിച്ചു. പേടിച്ച് പുറകോട്ട് മാറി ഓടാനായി വാതിൽക്കിലേക്ക് നോക്കി. അത് ഞാൻ ലോക്ക് ചെയ്തോ. വാ, ഇവിടെ ഇരിക്ക്, എനിക്ക് സംസാരിക്കാനുണ്ട്. വേണ്ട, കാര്യസ്ഥന്റെ മോളോട് ഇങ്ങനെ മുറിയടിച്ച് സംസാരിക്കാൻ പാടില്ല. നേരത്തെ അങ്ങനെ പറഞ്ഞുള്ള പ്രതിഷേധം മുഴുവനുണ്ടായിരുന്നു ആ വാക്കിൽ. കാര്യസ്ഥന്റെ മോളോട് മുറിയടച്ചിരുന്ന് സംസാരിക്കാൻ തെറ്റാ. പക്ഷേ ദേവനവന്റെ കല്ലുവിനോട് മുറിയടച്ചിരുന്ന് സംസാരിക്കാം. എൻ്റെ സമ്മതമില്ലാണ്ട് കയറിയതല്ലേ, ഇനി ഞാൻ പറഞ്ഞിട്ട് പോയാൽ മതി. പറഞ്ഞതനുസരിക്കാതെ വാതിൽ തുറക്കാൻ നോക്കിയതും പിടിച്ചു വെച്ചു. രക്ഷയില്ലെന്ന് കണ്ടപ്പോൾ കസേരയിലിരുന്നു. ദേവേട്ടൻ കട്ടിലിലും. നീ എന്താ വിചാരിച്ച് ഞാൻ മുറി പൂട്ടാൻ വിട്ടു പോയതാണെന്നോ? എനിക്കറിയായിരുന്നു ഞാൻ ഇവിടുന്ന് പോയ ഉടനെ എൻ്റെ റൂമിൽ വരുമെന്ന്. ദേവേട്ടനെ തുറിച്ചു നോക്കി. ഞാൻ മുറിയിലെത്തി നോക്കുന്നത് ദേവേട്ടനെ അറിയാമെന്ന് കേട്ടപ്പോൾ ഞെട്ടിപ്പോയി. ആ ഞെട്ടൽ മറച്ചു വെക്കാനായി ചോദിച്ചു, എന്താ പറയാനുള്ളേ? നീ എന്തിനാ എൻ്റെ മുറിയിൽ വന്നേ? ഒന്ന് പതറി. അത് എപ്പോഴും മുറി പൂട്ടിയിടാൻ മാത്രം എന്താ അതിലുണ്ടെന്ന് അറിയാനാ. എന്നിട്ട് അറിഞ്ഞോ? മുഖത്തേക്ക് കണ്ണു നട്ടിരിപ്പാണ് ദേവേട്ടൻ. ഇല്ലെന്ന് തലയാട്ടി. ഈ ചുമരിലെ കാർഡ് ഫോട്ടോയേ ഉള്ളു എൻ്റെ. ഞാൻ തലാഴ്ത്തി പറഞ്ഞു. ഇപ്പൊ മനസ്സിലായോ? മനസ്സിലായെന്ന് തലയാട്ടി.
എന്നാ പോയിക്കോ. പോവാൻ സമ്മതം കിട്ടിയെന്ന് ജീവനും കൊണ്ട് ഓടാൻ നോക്കി. ദേവേട്ടൻ വിട്ട്. ഓടാൻ നോക്കുമ്പോഴേക്കും ദേവേട്ടൻ വലിച്ചടുപ്പിച്ചു. വേഗം ഈ മുറിയിൽ സ്ഥിരതാമസാകാൻ പെട്ടി പാക്ക് ചെയ്തോ? പോകുമ്പോ ഇതുകൂടി കൊണ്ടുപോയിക്കോ, നിനക്കായിട്ട് എഴുതിയതാ. ഇതിൽ മുഴുവൻ നിന്നോട് പറയാനായിട്ട് ഒരുപാട് നാളായി കാത്തു വെച്ച ഒത്തിരി കാര്യങ്ങളാ. ആ ഡയറി കയ്യിൽ വെച്ച് തന്നു. കണ്ണുകൾ പിന്നെയും എന്തിനോ പരതി കളിക്കുന്ന കണ്ടതും തള്ളി മാറ്റി. എവിടേക്കാ ഓടി രക്ഷപ്പെടുന്നത്? മുഴുവൻ ഇന്ന് തന്നെ വായിച്ച് നാളെ മറുപടി തരണം. ആ മുറിയിൽ മുഴുവൻ എന്നോടുള്ള പ്രണയമായിരുന്നു ഒളിപ്പിച്ചു വെച്ചത്. രാത്രി ഡയറിയിലെ വരികളിലൂടെ ദേവേട്ടന്റെ പ്രണയത്തെ അറിയുകയായിരുന്നു. ഞാൻ അത്രയും നാളും താക്കോൽ പഴുതിലൂടെ ഒളിഞ്ഞു നോക്കിയത് ദേവേട്ടൻ എന്നോടുള്ള പ്രണയത്തെയായിരുന്നു. അമ്മേ, ഇന്ന് മാമ്പഴ പുളിശ്ശേരിയില്ലേ? ഇല്ല, നിനക്ക് ഇഷ്ടായില്ല എന്ന് പറഞ്ഞുകൊണ്ട് കല്ലു ഇന്നലെ ഉണ്ടാക്കിയില്ല. ആ, എന്നാ ഇന്നലത്തെ അച്ചാറിങ്ങോട്ട് എടുത്തോ. അടുക്കളയിലേക്ക് ഒളിയണ്ടിട്ടുകൊണ്ടാണ് പറഞ്ഞു. കല്ലു, ദേവന് അച്ചാറ് വേണമെന്ന്. ഇന്നെന്താ മുറിയിൽ ഒളിഞ്ഞു നോക്കാൻ വരാഞ്ഞ്? വേഗം മുകളിലോട്ട് വാ. ലക്ഷ്മി അമ്മ കേൾക്കാതെ പറഞ്ഞു. ഈശ്വര, ഇത്രയും നേരം പേടിച്ച് അടുക്കളയിൽ നിന്ന് പുറത്തിറങ്ങിയില്ല, ഇനി എന്ത് ചെയ്യും? വിറയലോടെ മുറിയിലേക്ക് നടന്നു. വാതിൽ ചാരിയിട്ടേ ഉള്ളൂ. വായിച്ചോ? പുറകിൽ നിന്ന് എന്നെ കൈകൾക്കുള്ളിലായിക്കൊണ്ട് ചോദിച്ചു. കുറേ ഉണ്ടായിരുന്നില്ലേ, അതുകൊണ്ട് കഴിഞ്ഞില്ല. വാക്കുകൾക്ക് വേണ്ടി പരതി. എത്ര പേര് വായിച്ചു? താടി ചുമൽ വെച്ചുകൊണ്ട് ചോദിച്ചു. പണ്ട് ദേഷ്യം വന്നപ്പോൾ ഞാൻ കവടിയിൽ കടിച്ചില്ലേ, അതുവരെ. കൈവിരൽ ചുരുട്ടി പിടിച്ച് കാൽവിരലിൽ പൊങ്ങിപ്പോയി. ഇപ്പൊ സമാസമായി. തിരിഞ്ഞെന്ന ദേവേട്ടന്റെ കൈകൾ കൊണ്ട് വരിഞ്ഞു മുറുക്കി. ഇപ്പൊ മനസ്സിലായോ ഈ മുറിയിൽ ഞാൻ എന്താ ഒളിപ്പിച്ചിരിക്കുന്നതെന്ന്? ഒന്നും മിണ്ടാതെ അങ്ങനെ തന്നെ നിന്നു. നിന്നോടുള്ള പ്രണയമാണോ ഞാൻ ഈ മുറിയിൽ ഒളിപ്പിച്ചു വെച്ചത്? നീ ഈ മുറിയിൽ കയറുന്ന ദിവസം മുതൽ നിനക്ക് പകർന്നു തരാൻ വേണ്ടി. പിന്നെ ഒളിഞ്ഞു നോക്കാൻ വരുമ്പോൾ ഇനി കൊലുസഴിച്ചിട്ട് വരണം കേട്ടോ. എങ്ങനെ പതിയെ വന്നാലും ഞാനത് കേൾക്കും. ദേവേട്ടൻ ഒളിപ്പിച്ചു വെച്ച പ്രണയം ഒരു മറയുമില്ലാതെ എന്നിലേക്ക് ഒഴുകിയെത്താൻ അധികം കാത്തിരിക്കേണ്ടി വന്നില്ല. ദേവേട്ട, ഉം എപ്പോഴീ ഫോട്ടോസൊക്കെ എടുത്ത്? ഞാൻ അറിഞ്ഞില്ലല്ലോ. രാത്രി അഴിഞ്ഞു വീണ മുടിയോടെ ആ നെഞ്ചിൽ കിടന്ന് ദേവേട്ടന് മുഖത്ത് പടർന്ന കുങ്കുമം മായ്ച്ചുകൊണ്ട് ചോദിച്ചു. നീ ഒരു ബോധമില്ലാതെ നടക്കൂലേ, അതറിയാത്ത. അതും പറഞ്ഞ് പാതിമാഞ്ഞ കുങ്കുമം പിന്നെയും ദേവേട്ടന്റെ മുഖത്താവും വിധം എന്നിലേക്ക് അടുത്തു.